സ്ലംബിനകത്ത് മൂന്ന് ലെയറായിട്ട് വേണം കോൺക്രീറ്റ് ഇടാൻ. മൂന്ന് ലെയർ ഇട്ടിട്ട് പ്രീ ഫ്ലോ ആയിട്ട് ട്വൻറ്റി ഫൈവ് പ്രീ ഫ്ലോ ആണ് ഇടിച്ച് ഇതിനും പ്രശ്നം ഇടിക്കരുത്. എടുത്തു കഴിഞ്ഞിട്ട് ഓരോ ഫ്ലോയ്ക്ക് ഈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇച്ചിരി ഇപ്പം സ്ലറി മാറി നിൽപ്പുണ്ട് ഇതിനകത്ത്. യൂഷ്വലി ഈ ലെവൽ വരെ ഫില്ല് ചെയ്തിട്ട് മൂന്ന് ടാമ്പിങ് ഇരുപത്തഞ്ച് ഫ്ലോ കഴിഞ്ഞിട്ട് ജസ്റ്റ് ലിഫ്റ്റ് ചെയ്യുക. ഈ സൈഡിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റിക്കളയാം, ഇല്ലെങ്കിൽ ആ ഇടിഞ്ഞു വീഴാൻ വേണ്ടിയുള്ള ചാൻസ്. ജസ്റ്റ് ഒന്ന് ലിഫ്റ്റ് ചെയ്ത്
ഉണ്ടല്ലേ?
ഇനി നമുക്ക് അവിടുന്ന് മുകളിൽ നിന്ന് താഴോട്ടുള്ള ആ വശം ആ ഹോളിൽ കൂടെ അതിനകത്ത് ആ ടച്ച് ചെയ്യുന്ന സെന്റർ പോയിന്റ് വരെയുള്ള അതാണ് അതിൻ്റെ സ്ലംപ് വാല്യൂ എന്ന് പറയുന്നത്.
സിക്സ്റ്റീനോ? Sixteen sixty
One sixty one sixty അതായത് വെള്ളം കൂടുതലുള്ള നമുക്ക് സെവൻറ്റി ഫൈവ് റേഞ്ചിലാണ്.
seventy five
സെവൻറ്റി ഫൈവ് ടു ഹൺഡ്രഡ് ഒക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമില്ല. വൺ സിക്സ്റ്റി ഒക്കെ പോകണമെങ്കിൽ പമ്പിങ്ങിന് വേണ്ടിയാണ് കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുന്നത്.
റെഡിമിക്സിന് നമുക്ക് അവരുടെ അടുത്തുനിന്ന് മിനിമം നമുക്ക് എടുക്കാൻ പറ്റുന്ന
റെഡി മിക്സ് ഫ്ലോ ആയിരിക്കും. നയൻറ്റി പെർസെൻറ്റേജ് അവർ നല്ല ഫ്ലോയിലൊരു കുഴമ്പ് പോലെ സാധനമായിരിക്കും കൊണ്ടുവരുന്നത്. നമുക്ക് റെസ്ട്രിക്ട് എടുത്താലും അവർ അന്നേരം അഡ്മിക്സർ ആഡ് ചെയ്യുന്നുണ്ട്. ഈ സ്ലമ്പ് നമുക്ക് കിട്ടത്തില്ല. ഫ്ലോ ചെയ്ത് ഇങ്ങനെ പെട്ടെന്ന് ഫ്ലോ ചെയ്യണം. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് കോൺക്രീറ്റ് ആവത്തില്ല, വോയിഡ് പോകത്തില്ല. വൈബ്രേഷൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ സൈഡിൽ ലെവൽ ലോഡ് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക് ലെവലായിട്ടാണ് പോകുന്നത്. അത് ഇത് അതിൻ്റെ അകത്ത് നല്ലതായി.
ആ
ഇത് നമ്മൾ മുകളിൽ കാസ്റ്റ് ചെയ്ത് വെക്ക എഴുതി വെക്കുന്നത്.
ആ ആ
എപ്പോഴും ലോഡ് ചെയ്യുമ്പോൾ ഈ ഒരു സൈഡ് ഫേസ് വെക്കാവുള്ളൂ, അതേ വെക്കാവുള്ളൂ.
ഓ, അതേ വെക്കാവോ?
ഇതെന്ന് വെച്ചാൽ ഇത് അണ്ടുലേഷനാണ്. ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും പോയിന്റ് കുത്തിയിട്ട് പൊട്ടിപ്പോകും.
ആ
കാരണം നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന നമ്മുടെ സൈഡ് മറിഞ്ഞിരിക്കുന്ന സാധനം.
അതെ.
ഇങ്ങനെ വേണം, ഇത് ഏത് സൈഡ് വേണം, ഇങ്ങനെ വേണേൽ ലോഡ് ചെയ്യാം.
ആ അതെ. ഉം.
ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ സൈഡ് ഒന്ന് അളന്നു നോക്കണം.
വെയിറ്റ് ചെക്ക് ചെയ്ത് കൊടുക്കുമല്ലേ?
ആ നമ്മൾ ക്യൂബ് സൈസ് മാത്രം പറയും, ജസ്റ്റ് ഓൺ ആക്കിയിട്ട് ബാക്കി ഓട്ടോമാറ്റിക് റീഡിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം നമ്മളെ ഫ്രീ അല്ലേ? ഫ്രീ ആയിട്ട്
പൊട്ടിയോ?
മാക്സിമം ലോഡ് എടുത്ത് പിന്നെ ലോഡ് കുറയുക, ലോഡ് കുറയുക, കുറയായിരുന്നു, താന്നു വരിക.
എത്ര വരെ പോയി?